എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്ന് കേരളക്കര മൊത്തം എല്ലാവരും തന്നെ കേരളം ആകെ നോക്കുന്നത് ഒരു വീഡിയോ കോൾ, അതായത് വാട്സ്ആപ്പ് വീഡിയോ കോളിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ബോച്ചയുടെ ആ ഒരു വാട്സ്ആപ്പ് വീഡിയോ കോളിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്കറിയാം, Boche tea ലക്കി ഡ്രോയുടെ ആ ഒരു വിന്നറിന് ലഭിക്കുന്നത്, അതായത് ഓരോ ദിവസേന ഉള്ള ആ ഒരു നറുക്കെടുപ്പിൽ ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അത് വളരെ വലിയൊരു കാര്യമല്ല, പത്ത് ലക്ഷം രൂപയാണ്. ഓ my God. അത് മാത്രമല്ല, അതുകൂടാതെ ദിവസേന മറ്റ് സമ്മാനങ്ങളുണ്ട്. അതായത് ക്യാഷ് പ്രൈസുകളുണ്ട്. ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് രൂപ എന്നിങ്ങനെയുണ്ട്. മാത്രമല്ല ബമ്പർ പ്രൈസ് ആയിട്ടുള്ളത് ഇരുപത്തഞ്ച് കോടിയാണ്. You heard me right, twenty five crore rupees ആണ് Boche നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു ഭാഗ്യശാലിക്ക് ഇരുപത്തഞ്ച് കോടി ലഭിക്കുന്നത്. അത് മാത്രമല്ല, പത്തരയ്ക്ക്, രാത്രി പത്തരയ്ക്കാണ് ഈ ഒരു ദിവസേനയുള്ള ഈ ഒരു പത്ത് ലക്ഷവും അതുപോലെ മറ്റ് ക്യാഷ് പ്രൈസ് ലഭിക്കുന്ന ആ ഒരു ഡ്രോ നടക്കാറുള്ളത്. സോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഭാഗ്യശാലി റാഷിദ് ആണ്. റാഷിദ് നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട്, വാട്സ്ആപ്പ് വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ വിളിക്കാൻ പോകണം. അതിന് മുൻപ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ Boche എന്താണ് ഇന്ന് Boche അല്ലല്ലോ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു ബിസിനസ് ടൂറിലാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്റെ പേര് ലാൽജീഷ് ലവ്ലീസ് എന്നാണ്. സോ നമുക്ക് ആ ഒരു ഭാഗ്യശാലി, ഇന്നത്തെ ഭാഗ്യശാലിയെ നമുക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് ആ ഒരു സന്തോഷ വാർത്ത പറയാം. So Boche tea lucky draw winner, അതായത് ഇന്നത്തെ വിന്നർ പത്ത് ലക്ഷം രൂപ ലഭിച്ച റാഷിദിനെയാണ് നമ്മളിപ്പോ വിളിക്കാൻ പോണത്. Let's see, അദ്ദേഹം ബിസി ആയിരിക്കോ എടുക്കുമോ എന്നൊക്കെ നോക്കാം. എന്തായാലും അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു വീഡിയോ കോൾ വരുമ്പോൾ നമ്മൾ ആരായാലും ഒന്ന് പതറിപ്പോകില്ലേ. സോ നോക്കാം അദ്ദേഹം എടുക്കുമോ എന്നുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സത്യമായിട്ടും. കാരണം ഒരാളോട് നമ്മൾ പറയാൻ പോവാണ് പത്ത് ലക്ഷം നിങ്ങൾ വിൻ ചെയ്തിരിക്കുന്നു. ഓക്കെ, എടുത്തിരിക്കുകയാണ്.
ഹലോ,
ഹായ്, നമസ്കാരം. ഹലോ, റാഷിദ് അല്ലേ?
ആ നമസ്കാരം. അതെ, റാഷിദാണ്.
ഓക്കെ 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 സംസാരിക്കാമോ? ബിസിയോ മറ്റോ ആണോ?
എല്ലാ കുഴപ്പമില്ല, പുറത്താണ്, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ
ആ, എവിടുന്ന് വിളിക്കാം? ആരാണ്?
ഇത് ആക്ച്വലി Boche tea ലക്കി ഡ്രോയിലാണ് വിളിക്കുന്നത്. അതിനോടനുബന്ധമായിട്ടുള്ള ഒരു കോളാണ്. അപ്പൊ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും Boche അല്ലല്ലോ വിളിക്കുന്നത് എന്നുള്ളത്.
അതെയോ?
അദ്ദേഹം ഒരു ബിസിനസ് ടൂറായിട്ട് കുറച്ചൊരു ബിസിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ആ ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്റെ പേര് ലാൽജിഷ് ലവ്ലീസ് എന്നാണ്. അപ്പം Boche tea വാങ്ങിക്കാറുണ്ടല്ലോ അല്ലെ?
അതെയോ? ഞാൻ വാങ്ങിക്കാറുണ്ട്.
ഡെയിലി വാങ്ങിക്കാറുണ്ടോ? ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണോ വാങ്ങിച്ചത്?
ഓഫ്ലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്, ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അല്ലെ. എവിടെ സ്ഥലം എവിടെയാണ്?
തിരൂരാണ് ഞങ്ങള്.
തിരൂരാണ്. അടിപൊളി സ്ഥലമാണല്ലോ അല്ലെ? ഓക്കെ, എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു റാഷിദ്?
ഞാനിവിടെ നാട്ടിൽ തന്നെയാണ്.
നാട്ടിൽ തന്നെ
ഗൾഫിലായിരുന്നു മുമ്പ്, ഗൾഫിലായിരുന്നു. ഇപ്പൊ തൽക്കാലം നാട്ടിൽ തന്നെയാണ്.
ആണല്ലേ? നാട്ടിലിപ്പം ജോലി ചെയ്യുന്നുണ്ടോ അതോ?
ആ, ജോലിയൊന്നും കാര്യമായിട്ട് ജോലിയൊന്നും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ.
ഓക്കെ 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 വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫ്, മൂന്ന് കുട്ടികള്, എല്ലാവരും ഉണ്ട്.
ഓക്കെ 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 ശരി ശരി. അപ്പം Boche tea ലക്കി ഡ്രോയിന്റെ വിന്നേഴ്സിന് എന്താണ് ലഭിക്കുന്നതെന്നൊക്കെ അറിയാലോ അല്ലെ?
ഓക്കെ, അറിയാ. പത്ത് ഡെയിലി പത്ത് ലക്ഷം ഉണ്ട്. പിന്നെ ഒരു ഒരു ട്വന്റി ഫൈവ് ക്രോർ ഉണ്ട് വേറെ.
എക്സാക്ട്ലി, അതെ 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 അത് ബമ്പർ പ്രൈസ് ആണ്. നമ്മുടെ ഇരുപത്തഞ്ച് കോടി രൂപയാണ് നമ്മുടെ ബമ്പർ പ്രൈസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ദിവസേന ദിവസേന മറ്റ് ക്യാഷ് പ്രൈസുകളും ഉണ്ട്. Twenty five thousand, ten thousand, five thousand, one thousand and hundred അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ കൂടുതൽ പ്രൈസ് പ്രൈസ് അടിച്ചിട്ടുണ്ടോ ഇതുവരെയായിട്ട്?
ആ, അടിച്ച് ചെറിയ ചെറുത് ചെറുതൊക്കെ അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളാണ് അല്ലെ? അടിപൊളി.
ആ, അതെ, അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് വീഡിയോ കോൾ ചെയ്തതെന്നുള്ളത് മനസ്സിലായി കാണുമോ?
ഇല്ല, അറിയില്ല നിങ്ങളെ.
ഓക്കെ, തീർച്ചയായിട്ടും ഇന്നത്തെ വിന്നർ താങ്കളാണ്. കൺഗ്രാറ്റുലേഷൻസ്. പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അടിച്ചിരിക്കുകയാണ്.
ഓക്കെ, thank you.
Boche tea ലക്കി ഡ്രോയുടെ ഇന്നത്തെ വിന്നർ ആണ് റാഷിദ്.
അതെ.
സോ കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, സന്തോഷമായില്ലേ?
ആ, thank you. ആ, Boche സാറ് നാട്ടിലില്ലല്ലേ?
ഇല്ല ഇല്ല, അദ്ദേഹം ഒരു ബിസിനസ് ടൂറിലുള്ളത്. സോ thanks പറയേണ്ടത് എന്നോടല്ല, തീർച്ചയായിട്ടും നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ബോച്ചയോട് തന്നെയാണ്.
കാണാറുണ്ട്, ഞാൻ യൂട്യൂബിലെല്ലാ വീഡിയോയും കാണാറുണ്ട്, ഫേസ്ബുക്കിൽ കാണാറുണ്ട്.
കാണാറുണ്ട് അല്ലെ? ഓക്കെ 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 എന്തായാലും ഇനിയും കണ്ടിന്യൂ ചെയ്യുക.
Okay, thank you, thank you.
നമ്മുടെ ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയൊക്കെ ഉണ്ട്. സോ അത് മറക്കണ്ട, ഇനിയും continue ചെയ്യുക.
Okay
ഈ ഒരു ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Boche tea lucky draw ആണ്. ഓക്കെ, so അപ്പൊ എല്ലാം നന്നായിട്ട് വരട്ടെ.
okay okay thank you, thank you.
Okay, take care, take care, congrats once again.
ആ, okay, ശരി, thank you, thank you.
Okay okay. So Boche tea lucky ഡ്രോയുടെ ഇന്നത്തെ വിന്നറാണ് നമ്മൾ വിളിച്ച് സംസാരിച്ചത്. ഭയങ്കര ഹാപ്പിയാണ്. റാഷിദ് ആണ് അദ്ദേഹത്തിന്റെ പേര്. ഞാനും ഭയങ്കര ഹാപ്പിയായി. കാരണം വെച്ചാൽ ആദ്യമായിട്ട് ലൈഫിൽ ഒരാളോട് നിങ്ങൾ പത്ത് ലക്ഷം രൂപ വിൻ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സന്തോഷം നമുക്കൊരാളോട് പറയുമ്പോൾ ആ ആളുടെ സന്തോഷം കാണുന്നത് ഭയങ്കര സന്തോഷം തന്നെയാണ്. സോ ബോച്ചയ്ക്ക് ഒരു വലിയൊരു ബിഗ് thanks നമ്മൾ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി എന്റെ ഭാഗത്തോട് ഞാൻ പറയുകയാണ്. സോ അടുത്തൊരു അടുത്ത ലക്കി വിന്നറുമായിട്ട് നിങ്ങളുടെ വീഡിയോയുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതാണ്. It's me Lajish Lovely signing out on behalf of Boche.